ഇപ്പൊ എത്ര?
അയ്യോ.
ഇപ്പൊ എത്രയാണ്?
ഇപ്പൊ ഒരു എത്ര കാണും ഒരു
രേണുവിന് വീട്ടിലൊരു AC ഒക്കെ വാങ്ങിച്ചു വെക്കാമല്ലോ.
ഞാൻ AC വാങ്ങിച്ചു വെക്കാൻ വേണ്ടിട്ട് കഴിഞ്ഞ ദിവസം റെഡി ക്യാഷിന് AC വാങ്ങി.
അടിപൊളി. അപ്പം രേണുസുധിയാണ് സബ്ജക്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന വിഷയം എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ കൂടി ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം രേണു സുധി ബെൽറ്റ് മാറ്റി എന്താണ് അവൾ ഇട്ടിരിക്കുന്ന അല്ലെങ്കിൽ അവൾ പുതുതായിട്ട് വാങ്ങിച്ചിരിക്കുന്ന മാല കാണിച്ചു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സബ്ജക്ട്. ഒരാളൊരു സാധനം പുതുതായിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരെ കാണിക്കണം എന്ന് നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും. ആ ഒരു എന്താ പറയുക, ആ ഒരു ത്വര രേണു കാണിച്ചതിൽ എന്താണ് തെറ്റ്? അപ്പം ഞാൻ രേണുവിനെ കുറ്റം പറയില്ല. അപ്പൊ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സൈഡിൽ ആ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്നതായിരിക്കും. അപ്പം രേണു ഫാൻസ് അസോസിയേഷൻ എല്ലാവരും ഇങ്ങോട്ട് വരണം. കാരണം ഇത് രേണുവിന്റെ ഫാൻസിന് വേണ്ടിയിട്ട് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളത് കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പം എന്റെ അല്ല രേണുവിന്റെ എല്ലാവരും എല്ലാ കൂടും കുടുക്കി എടുത്തുകൊണ്ട് വേഗം വായോ, നമുക്കപ്പം ഇവിടുന്ന് അങ്ങ് തുടങ്ങാം. അപ്പൊ രേണു എന്താണ് ഇതിനകത്ത് കാണിച്ചു വെച്ചിരിക്കുന്നത്? ഇവരെല്ലാം പറയാൻ വേണ്ടി മാത്രം എന്താണ് ഒരു കാര്യം എന്നല്ലേ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. നിങ്ങൾ നോക്കിയേ, രേണുവിന്റെ ആ വീഡിയോ നമുക്ക് ഫസ്റ്റ് നമുക്കിവിടെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഈ കാര്യത്തിൽ ഞാൻ നിന്നെ കുറ്റം പറയത്തില്ല രേണു, നീ you continue. കാരണം എന്നാ അറിയോ, നിനക്ക് ഇതിനകത്തൊരു ഭാവിയുണ്ട്, നീ ഇങ്ങനെ തന്നെ പോകണം. കാരണം ഇങ്ങനെ പോയാലേ നീ ശരിയാവുള്ളൂ. നീ പോകുന്ന ട്രാക്ക് വളരെ വളരെ നല്ല ട്രാക്കാണ് മോളെ, ഇത് തന്നെ നീ പിടിച്ചോളൂ. അപ്പം രേണു ഇവിടെ നമ്മളെ കാണിക്കാൻ ശ്രമിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ പുതുതായിട്ട് ഈ വട്ടം വട്ടമുള്ള ഡിസൈൻ ഉള്ള ഒരു മാല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ് മാല. അപ്പം ആ സീറ്റ് ബെൽറ്റ് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ചിലപ്പം ഉണ്ടല്ലോ, എന്റെ കഴുത്തിൽ ഒരു മാല കിടപ്പുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പൊ ഈ സീറ്റ് ബെൽറ്റ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെ പറയാനും പറ്റത്തില്ല. അപ്പൊ എങ്ങനെയും കാണിക്കുകയും ചെയ്യണം. അപ്പൊ ആ മാല കാണിക്കാൻ വേണ്ടി പുള്ളിക്കാരി കാണിച്ചൊരിത്. അപ്പം അതിനാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ തന്നെ ചർച്ചയായിരിക്കുന്നത്. അപ്പൊ നമുക്കൊന്നും പറയില്ല. രേണുവിനി പേടിയുണ്ടോ? രേണുവിന്റെ ഈ ഒരു സ്ഥാനത്തേക്ക് വേറെ ആരെങ്കിലും കടന്ന് കയറുമോ, അല്ലെങ്കിൽ തുമ്പിയോ പൂമ്പാറ്റയോ അങ്ങനെ ആരെങ്കിലും ഒക്കെ കയറുമെന്നൊരു ഭയം ഇല്ലാതില്ലായില്ലല്ലോ അല്ലേ? അപ്പം എന്താണേലും രേണുവിന്റെ വേറൊരു റീൽ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ എന്താണ് AC വാങ്ങിക്കാൻ പറ്റുന്നില്ലെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
രേണുവിന് വീട്ടിലൊരു AC ഒക്കെ വാങ്ങിച്ചു വെക്കാമല്ലോ.
ഞാൻ AC വാങ്ങിച്ചു വെക്കാൻ വേണ്ടിട്ട് കഴിഞ്ഞ ദിവസം റെഡി ക്യാഷിന് AC വാങ്ങിച്ചു വെക്കാൻ പോയതാ. പക്ഷെ പപ്പ വറപ്പിച്ചു ഓടിച്ചു. ഇപ്പൊ മേടിക്കാൻ വെക്കണം.
ഇപ്പൊ വെക്കണ്ടായിരുന്നു.
റെഡി ക്യാഷിനല്ല, ഈ ജാഥ എടുത്ത EMI.
ഇതിൽ പറഞ്ഞ് AC വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ അച്ഛൻ സമ്മതിച്ചില്ല. പക്ഷെ അച്ഛന് മാലയൊക്കെ കാണിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. തങ്കച്ചൻ ചേട്ടൻ അതിനൊക്കെ വളരെ സപ്പോർട്ടീവാണ് മോള് മാലയൊക്കെ കാണിച്ച് വീഡിയോ ഇടുന്നതിന്. പക്ഷെ AC വാങ്ങാൻ അച്ഛൻ സമ്മതിച്ചില്ല. AC വാങ്ങാൻ കടയിൽ പോയതാണ് അത്രേ. അപ്പം വേണ്ടാന്ന് പറഞ്ഞ അച്ഛൻ വഴക്ക് പറഞ്ഞു. അച്ഛൻ വഴക്ക് പറഞ്ഞാൽ അനുസരിക്കുന്ന ഒരു ഉത്തമയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് നമ്മുടെ രേണു സുധി. കണ്ടില്ല, അച്ഛൻ പറഞ്ഞതിനപ്പുറം ഇപ്പുറം അച്ഛൻ ഒരു വര വരയ്ക്കും, അതിനപ്പുറം രേണു പോകില്ല.
എന്നിട്ട് അച്ഛനാ പറഞ്ഞതുകൊണ്ട് വേർത്ത് കുളിച്ചൊലിച്ചാണ് ഗൈസ് രേണുവിന്റെ വീട്ടിൽ. നമുക്കറിയാം ആ ഒരു വീടിനെ കുറിച്ച് കുറേയധികം കോൺട്രവേഴ്സീസ് നടന്നതാണ്. അപ്പൊ നമുക്കറിയാം അവിടെ ഒരു മരം പോലും ഇല്ല. അപ്പൊ അവിടുത്തെ ഈ ഉഷ്ണകാലത്തുള്ള ചൂട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആ ചൂട് സഹിച്ച് രേണുവിന്റെ നല്ലത് സ്കിൻ കെയർ ചെയ്യണം. കാരണം രേണു ഇനി നാളെ ഒരു സിനിമയിലോട്ടൊക്കെ കയറാനുള്ള ചാൻസ് ഉള്ള കുട്ടിയാണ്. അതിനാണ് ഈ മാലയൊക്കെ കാണിച്ചുള്ള റീൽസ് എടുക്കുന്നത്. പിന്നെ ഏത് സർട്ടിഫിക്കേഷൻ ഉള്ള സിനിമയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഓക്കെ പോട്ടെ. അപ്പൊ അവർക്ക് സ്കിൻ കെയർ അത്ര നന്നായിട്ട് അവര് അത് നോക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്നിട്ടും അച്ഛൻ പറഞ്ഞതനുസരിച്ചിട്ട് AC വാങ്ങാതെ വന്നിരിക്കുകയാണ്. എങ്ങനെയാണ്? ആദ്യം പറഞ്ഞു എന്താണ്, ഞാൻ AC വാങ്ങാൻ തീരുമാനിച്ചു, റെഡി ക്യാഷ് കൊടുത്തു. റെഡി ക്യാഷ് കൊടുത്തെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരാൾക്ക് ഇവിടെ ഒരു വാടക കൊടുക്കാനുള്ള ഒരു കോൺട്രവേഴ്സി കിടപ്പുണ്ട്. അപ്പൊ അനീഷ് ബ്ലോഗ് അവിടെ അടുത്ത് അലക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് പിന്നെ തിരുത്തി പറഞ്ഞ ചുമ്മാ പറഞ്ഞാണ് EMI ക്കാണ്. ഇതൊക്കെ ഇവളോട് ആരെങ്കിലും ചോദിച്ചോ? എന്നാലും നിരുത്സാഹപ്പെടുത്തുന്നില്ല കുട്ടി. അടുത്തത്,
ഇപ്പൊ എത്ര?
അയ്യോ,
ഇപ്പൊ എത്രയാ?
ഇപ്പൊ ഒരു എത്ര കാണും? ഒരു 40.
വേസ്റ്റോ?
അല്ല സോറി, വേസ്റ്റ് അല്ല, വെയിറ്റ്.
ഇടുപ്പോ? ആ, വേസ്റ്റ്.
വേസ്റ്റ് ഒരു 28 30.
ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നിൽക്കും.
ഇല്ല, അത് ഇത്രേ നിക്കത്തുള്ളൂ. 28 30.
എന്റെ പൊന്നെ, ഈ പെണ്ണുമ്പിള്ളി ഒരു വേസ്റ്റ്. അപ്പം ഏതോ ഒരു അലവലാതി അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട് രേണുവിന്റെ വേസ്റ്റ് എത്ര. എടാ ചോദിക്കുന്നവൻ ഒരു ക്വാളിറ്റി ഇല്ലേ ഒരു പെണ്ണിന്റെ? പിന്നെ രേണുവിനോട് എന്തിനും ചോദിക്കാലോ. രേണു ഇതിനൊക്കെ ഒരു മുട്ടത്താപ്പ് ന്യായം അല്ലെങ്കിൽ അതിന് കറക്റ്റ് ആയിട്ടുള്ള മറുപടി പറയുമല്ലോ. അപ്പത്തേക്ക് അവന്മാർക്ക് അത്ര ഉറപ്പുള്ളതുകൊണ്ടാണ് ആ മാതിരി കൊണസ്റ്റ് ചോദ്യം ചോദിച്ചുകൊണ്ട് വന്നത്. ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി രേണു നിന്റെ വേസ്റ്റ് എത്രയാ? അവളെ വേസ്റ്റ് ആണ്. അപ്പം വേസ്റ്റ് എത്രയാന്ന് ചോദിക്കുമ്പോ I think 20 30. ഒരു ഉളുപ്പ് വേണ്ട പെണ്ണയൊന്ന്, എന്തോ ഇത്. നമുക്കൊന്നും പറയാനില്ല കേട്ടോ, ഒന്നും പറയില്ല ചേച്ചി, you carry on, continue. ഇതിനകത്ത് രേണു ഞാൻ ഫുൾ സപ്പോർട്ടാണ്. ഇതെല്ലാം രേണുവിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, നല്ലതിന് വേണ്ടിയാണ്. പിന്നെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ നമ്മുടെ അമ്പലത്തിൽ പോയപ്പോഴത്തേക്ക് അവിടെ എന്താണ്ടോ പ്രതീക്ഷമായിട്ട് കാട്ടിക്കൂട്ടി എന്നുള്ള ഒരു സംസാരം ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ അമ്പലത്തിൽ പോകുന്നത് എന്തിനാണ്? പ്രാർത്ഥിക്കാൻ, ഒരു പോസിറ്റീവ് എനർജി, ഒരു പോസിറ്റീവ് വൈബ് കിട്ടാൻ. പിന്നെ കുറെ അധികം ആൾക്കാരൊക്കെ റീൽ എടുക്കാറുണ്ട് ഈ അമ്പലത്തറയിൽ ആൾത്തറയിലൊക്കെ ഇരുന്നിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ നല്ല മലയാള തനിമയുള്ള പെൺകുട്ടിയൊക്കെ ആയിട്ട് വരിക, ചന്ദനം തൊട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് റീലും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് വരെ അവരെ ഒരു ഏപ്പടം അമ്പലത്തിന്റെ ഫ്രണ്ടിൽ പോയി ആ മാതിരി ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഒരു റീല് എടുത്തത് നമ്മുടെ രേണുസുധിയും പ്രജീഷുമാണ് ഇങ്ങനെ ഒന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. ഇനി അസൂയക്കാരങ്ങനെ പറഞ്ഞതാണോ അതോ നമ്മുടെ കണ്ണിൽ അങ്ങനെ തോന്നിയതാണോ എന്നറിയത്തില്ല. അപ്പം എന്തൊക്കെയായാലും നമുക്ക് ഇത്രയൊക്കെയായാലും നമുക്ക് അതും കൂടി ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ഇതൊക്കെയാണ് രേണു സുധി. എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ പെണ്ണെ നിനക്ക്? എന്തെങ്കിലും ക്വാളിറ്റി, ഒരു 10 പൈസക്ക് എന്തെങ്കിലും കാണിക്കാൻ എന്തെങ്കിലും ഒക്കെ തക്കതവണ്ണമൊക്കെ ഉണ്ടോ? ഒന്നുമില്ല. എല്ലാം ഇങ്ങനെ ഇങ്ങനെ ചുമ്മാ പൈസ ഇങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് വാരി കൂട്ടുക, എന്തെങ്കിലും അർത്ഥമുണ്ടോ? പിന്നെ നിനക്ക് ഒരു ചെറുക്കൻ കൊച്ച് വളർന്നു വരുന്നുണ്ടല്ലോ. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ രേഖാ രതീഷ് വന്നിട്ട് അവർ ഒരവസ്ഥ പറഞ്ഞത്, പിന്നെ നിന്നെ പോലെയല്ല, അവർക്ക് കുറച്ചും കൂടെ കുറച്ചല്ല നല്ല മാന്യതയുള്ള ഒരു സ്ത്രീയാണ്. അപ്പം നിന്നെ അവരെ കമ്പയർ ചെയ്യുമല്ല, അവർ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന 14 വയസ്സുള്ള ഒരു കുഞ്ഞ് എന്താണ് അമ്മ എന്ന് ഇവരെ കുറിച്ച് ഒരു കോണ്ടന്റ് ഇങ്ങനെ റീല് കാണുന്ന സമയത്ത് എന്റെ കൂട്ടുകാർ കളിയാക്കല്ലോ എന്ന് പറഞ്ഞിട്ട് അവർക്കത് വിഷമം താങ്ങാനാകാതെ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ രേണു വെക്കാലും അങ്ങനെ പൊട്ടിത്തെറിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. അപ്പൊ നാളെ അത് നിന്നിലോട്ട് പിള്ളേര് വിരൽ ചൂണ്ടാതിരിക്കട്ടെ എന്നൊക്കെ നമ്മൾക്ക് പറയുന്നു.
നമ്മൾ ഉപദേശിക്കുന്നതല്ല, നന്നാകണമെന്ന് നമ്മൾ ഒരിക്കലും പറയത്തില്ല. നീ ഇങ്ങനെയൊക്കെ ഈ ഒരു ട്രാക്ക് പിടിച്ച് പോയാൽ മതി എന്ന് മാത്രമേ നമ്മൾ പറയുള്ളൂ. പിന്നെ എന്താണ് നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ, പിന്നെ രേണുവിന്റെ അമ്മ എന്ന് പറഞ്ഞ അവരും ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലെ? മോള് മാലയൊക്കെ കാണിക്കുന്നുണ്ട്, സീറ്റ് ബെൽറ്റ് താത്തിയും പൊക്കിയും ഒക്കെ മാലയും വളയും അരിഞ്ഞാണും എല്ലാവർക്കും കാണിക്കുന്നുണ്ട്. അപ്പം ഏതായാലും കൊള്ളാം, മോടെ പോക്ക് നന്നായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ അച്ഛൻ പറഞ്ഞ പോലെ AC വാങ്ങണ്ട എന്ന് പറഞ്ഞ ഉടനെ AC വാങ്ങാതെ വരുന്ന ഒരു സൽപുത്രിയാണല്ലോ, നമുക്കത് മനസ്സിലാക്കുന്നുണ്ട്. അച്ഛൻ പുത്രിയാണല്ലോ, മനസ്സിലാകും മനസ്സിലാകും. ഇപ്പം ഇതിനൊക്കെ പറയുന്നില്ല കേട്ടോ, പറയേണ്ടി വന്നാൽ നമ്മൾ വീഡിയോ ഓഫ് ആക്കി വെച്ചിട്ട് വേണം നമ്മൾ പറയാൻ. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് എന്താണ് ഇതൊക്കെ കണ്ടിട്ട് തോന്നുന്നത് വെച്ചാൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും വരുന്നവരെ ശ്രദ്ധിക്കുക. ബൈ.